കർമ്മമണ്ഡലത്തിൽ ജ്വലിക്കുന്ന സൂര്യ തേജസ്സായി പ്രശോഭിക്കുന്ന കേരളത്തിന്റെ കരുത്ത്. ചരിത്രവും സംസ്കാരവും സംരക്ഷിച്ച്, ഭരണഘടനയുടെ അന്തസത്ത ഉയർത്തിപ്പിടിച്ച്, കാലത്തിന്റെ പുഴുക്കുത്തുകൾക്കപ്പുറം ശാസ്ത്രയുക്തി ചിന്തകളുടെ വേലിയേറ്റത്തിന് അമരത്തു നിന്ന് നവകേരള നിർമ്മിതിയുടെ പടഹധ്വനി ഉയർത്തി മുന്നേറുന്ന ജനനായകൻ.
പുനലൂരിൽ നടത്തിയ നവകേരള സദസ്സ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത നവകേരള സദസ്സാണ് ഇന്ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് പുനലൂരിലെ ചെമ്മന്തൂർ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചത്. നേരത്തെ തന്നെ പുനലൂർ നഗരത്തിൽ ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. പത്തനാപുരത്തെ നവകേരള സദസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പുനലൂരിൽ എത്തിയത്. പോലീസ് വാഹനത്തിന്റെ അകമ്പടിയോടെയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പുനലൂർ ചെമ്മന്തൂർ സ്റ്റേഡിയത്തിൽ നവകേരള സദസ്സിനായി എത്തിച്ചേർന്നത്. കേരള സർക്കാരിന്റെ ജനകീയ മന്ത്രിസഭ ജനങ്ങൾക്കൊപ്പം എന്ന ആശയത്തിലായിരുന്നു നവകേരള സദസ്സ് നടത്തിയത്.
സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഈ നവകേരള സദസ്സ് കഴിഞ്ഞ നവംബർ 18-നാണ് മഞ്ചേശ്വരത്ത് നിന്ന് തുടക്കം കുറിച്ചത്. ഇന്ന് ഡിസംബർ 18, 31 ദിവസം പൂർത്തിയാകാൻ പോകുന്നു. ഈ യാത്രയിലാകെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് ഓരോ നവകേരള സദസ്സിലും എത്തുന്ന പതിനായിരക്കണക്കിന് ആളുകളെ മാത്രമല്ല, വഴിനീളെ ആയിരക്കണക്കിന് ആളുകൾ ഈ നവകേരള യാത്രയെ ആശീർവദിക്കാനും അഭിവാദ്യം ചെയ്യാനും അണിനിരക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കാണിക്കുന്നത് കേരളം, നമ്മുടെ നാട്ടിലെ ജനങ്ങളാകെ ഇത് പൂർണ്ണമായും നെഞ്ചേറ്റിയിരിക്കുന്നുവെന്നാണ്. ഇവിടെ പ്രസ്താവിച്ചതുപോലെ നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ അവസ്ഥയും നാം മുന്നോട്ട് പോകുന്നതിന് സ്വീകരിക്കുന്ന നടപടികളും അതാണ് ജനസമക്ഷം അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ച ഒരു കാര്യം, അതോടൊപ്പം നമ്മുടെ മുന്നോട്ട് പോക്കിനെ തടസ്സപ്പെടുന്ന നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നു. ആ കാര്യവും ജനസമക്ഷം അവതരിപ്പിക്കാനാണ് ഉദ്ദേശിച്ചത്. നമുക്കറിയാം, ഒരുപാട് അവഗണനയും വിവേചനവും കേന്ദ്രത്തിൽ നിന്ന് നേരിടേണ്ടി വന്ന സംസ്ഥാനമാണ് നമ്മുടേത്. മറ്റു പല സംസ്ഥാനങ്ങൾക്കും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത വിവേചനമാണ് നമുക്ക് നേരിടേണ്ടി വന്നത്.
നവകേരള സദസ്സിനോടനുബന്ധിച്ച് സജ്ജമാക്കിയ 20 കൗണ്ടറുകളിലായി ഉച്ചയ്ക്ക് 1 മണി മുതൽ പൊതുജനങ്ങളുടെ പരാതിയും നിവേദനവും സ്വീകരിച്ചു. ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ എന്നിവർക്ക് സഹായകരമാകുന്ന തരത്തിൽ ഹെൽപ്പ് ഡെസ്ക് ഉൾപ്പെടെ ക്രമീകരിച്ചുകൊണ്ടായിരുന്നു പ്രവർത്തനങ്ങൾ ഒരുക്കിയത്. പൊതുജനങ്ങൾക്ക് അവരുടെ പരാതികൾ അവതരിപ്പിക്കാനുള്ള ഒരു വേദിയായി മാറുകയായിരുന്നു പുനലൂരിൽ നടത്തിയ നവകേരള സദസ്സ്. പുനലൂരിലെ നവകേരള സദസ്സിന് ശേഷം കൊട്ടാരക്കരയിലെ നവകേരള സദസ്സിൽ പങ്കെടുക്കാനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും പുറപ്പെട്ടു. റിപ്പോർട്ടർ കുഞ്ഞുമോൻ കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.